സോഷ്യൽ മീഡിയ ലോകത്തെയാകെ കൈയടക്കിയ കാലമാണിത്. സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെയെങ്കിലും വൈറലാവുക എന്നതാണ് ഇന്നത്തെ യുവതലമുറ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി അവർ പല സാഹസങ്ങൾക്കും തയ്യാറാവുകയാണ്. വൈറലാകാൻ വേണ്ടി എന്തും ചെയ്യാൻ മുതിരുമ്പോൾ അവർ പണത്തിനും പ്രശസ്തിക്കും അപ്പുറം സ്വന്തം ജീവന് പോലും വില കൽപ്പിക്കുന്നില്ല. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം kasaragod ഒരു യുവാവിന് അതിദാരുണമായ മരണം സംഭവിച്ച വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ranipuram വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള യാത്രയിലായിരുന്നു സൂറത്കൽ എൻ ഐ ടി ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ അരീബുദ്ദീനും കൂട്ടുകാരും. യാത്രക്കിടയിൽ യുവാവ് കാറിന്റെ ഗ്ലാസ് താഴ്ത്തി അതിലൂടെ പുറത്തേക്ക് കയറി കാറിന്റെ ഡോറിലിരുന്ന് യാത്ര തുടർന്നു. തുടർന്ന് പുറകിലിരുന്ന യാത്രക്കാരനോട് വീഡിയോ ചിത്രീകരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. റീൽസ് ചിത്രീകരിക്കുന്നതിനായി കുറച്ച് അധികം ദൂരം അവർ അങ്ങനെ തന്നെയാണ് യാത്ര തുടർന്നതും. ഇത്തരം വീഡിയോകളും അപകടങ്ങളും നിരവധി തവണ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയും നമ്മൾ കണ്ടതാണ്. വാഹനത്തിന്റെ ഡോറിലിരുന്ന് സാഹസിക യാത്ര നടത്തരുതെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കൂട്ടുകാരോടൊത്തുള്ള യാത്രകളിൽ ആളുകൾ ഇതെല്ലാം മറക്കുന്നതാണ് പലപ്പോഴും അപ്രതീക്ഷിത അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. ഇവിടെ വീഡിയോ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ കാർ ഓടിച്ചുകൊണ്ടിരുന്ന സുഹൃത്തും തല പുറത്തേക്കിട്ട് തന്റെ ഫോണിൽ അരീബുദ്ദീന്റെ ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഡ്രൈവിംഗിൽ നിന്നും ശ്രദ്ധ ക്യാമറയിലേക്ക് മാറിയ ആ ഒരു നിമിഷത്തിൽ വാഹനത്തിന്റെ നിയന്ത്രണം പൊടുന്നനെ കൈവിട്ടു പോവുകയും വാഹനം അതിവേഗത്തിൽ പോയി തൊട്ടടുത്ത കലുങ്കിലേക്ക് തലകുത്തി മറിയുകയുമാണ് ചെയ്തത്. ഇടിയുടെ ആഘാതത്തിൽ തന്റെ പകുതിയോളം ശരീരം പുറത്തായിരുന്ന areebudheen റോഡിന്റെ അരികിലെ മൺതിട്ടയ്ക്കും വാഹനത്തിനുമിടയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നാണ് അതിദാരുണമായി മരണപ്പെട്ടത്. അതീവ ഗുരുതരമായി പരിക്കേറ്റിരുന്ന യുവാവ് അപകടം നടന്ന് തൽക്ഷണം മരണപ്പെട്ടിരുന്നു എന്നാണ് അപകടത്തിന് ദൃക്സാക്ഷികളായവർ പറയുന്നത്. ഒപ്പമുണ്ടായിരുന്ന നാല് സുഹൃത്തുക്കളും നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളുമായി ജീവിതത്തിലേക്ക് നടന്നു തുടങ്ങിയ ഒരു പ്രിയപ്പെട്ട മകനെയാണ് കുടുംബത്തിന് എന്നേക്കുമായി നഷ്ടപ്പെട്ടത്. യുവാക്കൾ മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നതാണ് ഇത്തരം അപകടങ്ങൾക്കും ജീവഹാനികൾക്കും കാരണമാകുന്നതെന്നാണ് പോലീസും പറയുന്നത്. ഇത്തരം അപകടയാത്രകൾ നടത്തുന്നവരുടെ ലൈസൻസ് അടക്കം റദ്ദാക്കുമെന്നാണ് എം വി ഡി പറയുന്നത്. മരണമടഞ്ഞ areebudheen കർണാടകയിലെ റായ്ചൂർ സ്വദേശിയാണ്. അപകടത്തിന് ശേഷം യുവാവിന്റെ മൃതദേഹം kasaragod ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകുകയും ചെയ്തു. ഓരോ അപകടങ്ങളും ദുരന്തങ്ങളും സംഭവിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി നടക്കുമെങ്കിലും അടുത്ത നിമിഷങ്ങളിൽ തന്നെ അതെല്ലാം മറക്കുകയും അതിലും വലിയ അപകടങ്ങൾക്കും ദുരന്തങ്ങൾക്കും നാം സാക്ഷിയാവുകയും ചെയ്യേണ്ടി വരുന്നതാണ്. അടുത്ത നിമിഷങ്ങളിൽ തന്നെ ഇതെല്ലാം മറക്കുകയും അതിലും വലിയ അപകടങ്ങൾക്കും ദുരന്തങ്ങൾക്കും നാം സാക്ഷിയാവുകയും ചെയ്യേണ്ടി വരുന്നതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം.